ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം എന്നാഗ്രഹിച്ചും ചെയ്യുന്ന കാര്യങ്ങൾ നന്നാവണമേ എന്ന് ആഗ്രഹിച്ചും ഒക്കെയാണ് ഓരോ ദിവസവും ആരംഭിക്കുന്നത്. പക്ഷേ ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ തുടങ്ങുമ്പോഴത്തേക്കും ഒരുപാട് പുറകോട്ട് വലിക്കുന്ന അനുഭവങ്ങളും തളർത്തിക്കളയുന്ന ദുരനുഭവങ്ങളുമാണ് കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് ഇനി തൽക്കാലം ഒന്നിലും ഏർപ്പെടണ്ട എന്ന് വിചാരിച്ചു. കാലത്തെ ഇങ്ങനെ ഒരു അനുഭവ കഥയോടുകൂടി തന്നെ ഈ ശുഭദിന സന്ദേശം ആരംഭിക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ഒരുപാട് പേരുടെ പ്രശ്നം ഇതാണ്. നമുക്ക് രാവിലെ ഉണർന്ന് എഴുന്നേൽക്കുമ്പോൾ മനസ്സ് സ്വസ്ഥമാണ്. ദൈവസന്നിധിയിൽ ആ മനസ്സ് അർപ്പിച്ച് ദൈവത്തിൻ്റെ അനുഗ്രഹം യാചിച്ച് അല്ലെങ്കിൽ ചോദിച്ച് അല്ലെങ്കിൽ അവകാശമാക്കി, ഇത് മൂന്നും ശരിയാണ്. ദൈവത്തിൻ്റെ അനുഗ്രഹം അവകാശമായി കിട്ടാനുള്ളതാണ് ദൈവത്തിൻ്റെ മക്കളായ നാം ഓരോരുത്തരും. അതിന് യാതനയുടെ ആവശ്യമില്ല, ചോദിച്ചാൽ മതി, അത് അവകാശമാണ്. അങ്ങനെ അത് അവകാശമാക്കിയൊക്കെയാണ് ഓരോ ദിവസവും ആരംഭിക്കുന്നത്. പക്ഷേ എവിടെയോ അതങ്ങോട്ട് മുന്നോട്ട് പോകുന്നില്ല. എന്തുകൊണ്ടാണ് മുന്നോട്ട് പോകാത്തത് എന്നതിനെക്കുറിച്ച് മാത്രം ആരും ആലോചിക്കില്ല. പറയാനുള്ളത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച മാതിരി ഒന്നിലും അങ്ങ് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. പിടിച്ച് പുറകോട്ട് വലിക്കുന്നു, തളർത്തിക്കളയുന്നു. ആരാ പിടിച്ച് പുറകോട്ട് വലിക്കുന്നത്? എന്താ നമ്മെ തളർത്തുന്നത്? ഇത് രണ്ടും അന്വേഷിച്ചാൽ, അതും ദൈവസന്നിധിയിൽ അന്വേഷിച്ചാൽ ഒരുപാട് ഉത്തരങ്ങൾ കണ്ടെത്താൻ പറ്റും. ഒന്ന്, നമ്മുടെ ആത്മവിശ്വാസക്കുറവാണ്. രണ്ട്, ദൈവത്തിലുള്ള ആശ്രയത്വം കുറവാണ്, അല്ലെങ്കിൽ ദൈവത്തിലുള്ള യഥാർത്ഥ വിശ്വാസമില്ല. നാം ദൈവത്തെ കാണുന്നത് നാം ചോദിക്കുന്നതൊക്കെ നമുക്ക് തരുന്ന ഒരു, നമ്മുടെ ശുദ്ധ മലയാള ഭാഷയിൽ പറഞ്ഞാൽ ഇടുകുടുക്കെ ചോറും കറിയും എന്നുള്ള രീതിയിലാണ്. അങ്ങനെ ചോദിക്കുന്നതൊക്കെ അപ്പപ്പോൾ സാധിച്ചു തരുന്ന ദൈവത്തെ സ്നേഹിക്കാനും സേവിക്കാനും ആ ദൈവത്തോട് പ്രാർത്ഥിക്കാനുമൊക്കെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. പക്ഷേ എവിടെയെങ്കിലും നാം ചോദിക്കുന്നത് നമുക്ക് ലഭിക്കാതിരിക്കുകയോ നാം ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങൾ നടക്കാതിരിക്കുകയോ ചെയ്യുമ്പോൾ പഴി മുഴുവൻ ദൈവത്തിന് ഏൽപ്പിച്ചിട്ട് നമ്മൾ പിൻവാങ്ങുകയോ ചെയ്യുന്നത്. ഒരുപക്ഷെ അത് നമ്മുടെ ഒരു ആത്മീയതയുടെ ആഴത്തിൻ്റെ കുറവായിട്ടും കാണാം.
കപടഭക്തി എന്നല്ല ഞാൻ പറയുക, കപടഭക്തി വേറൊരു സംഗതിയാണ്. ഇതൊരു ആത്മീയതയുടെ ആഴക്കുറവാണ്. യഥാർത്ഥ ആത്മീയതയുള്ള വ്യക്തി ദൈവം ഇന്ന് എനിക്ക് ഒരു ദിവസം തന്നിട്ടുണ്ടെങ്കിൽ ഈ ദിവസം ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ എൻ്റെ ദൈവം എൻ്റെ കൂടെ ഉണ്ടാവും, എന്നെ അനുഗ്രഹിക്കും എന്നുള്ള വിശ്വാസമുണ്ടെങ്കിൽ ആ വിശ്വാസം തരുന്ന ആത്മവിശ്വാസം വളരെ വലുതാണ്. ആ ആത്മവിശ്വാസത്തോടുകൂടി കാര്യങ്ങളിലങ്ങ് ഏർപ്പെടുക. കാരണം നമ്മുടെ മനസ്സിൽ വെറുതെ തോന്നിക്കുകയല്ലോ, നമ്മുടെ നന്മയ്ക്കായിട്ട് ദൈവം തന്നെ നമ്മുടെ മനസ്സിൽ ഓരോന്നും തോന്നിക്കുകയല്ലേ ചെയ്യുന്നത്. പക്ഷെ നമ്മുടെ പിടിയിൽ ഒതുങ്ങുന്നതായിരിക്കണം. ആ പിടിയിൽ ഒതുങ്ങുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം നമ്മളാൽ ആവുന്നതേ നമുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഒരിക്കലും ആടിനൊരാനയാവാനാവില്ല. പക്ഷെ ആനയും ആടും രണ്ട് തന്നെയാണ്. ആട് ആടിൻ്റെതായ ജീവിതം, ആന ആനയുടേതായ ജീവിതം. രണ്ടും അവരവരുടെ ജീവിതങ്ങളിൽ സംതൃപ്തരുമാവണം. അതാണ് ഈ പിടിയിൽ ഒതുങ്ങുക എന്നുള്ളതിൻ്റെ വളരെ നിസ്സാരമായ അർത്ഥം. ആനയെ കണ്ടിട്ട് ആട് ഞാൻ ഇത്ര ചെറുതായിപ്പോയല്ലോ എന്ന് എന്നും പരിദേവനം അർപ്പിച്ചുകൊണ്ട് ജീവിക്കുകയാണെങ്കിൽ ആടിന് ഒരിക്കലും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനാവില്ല. നേരെ മറിച്ച് ഞാൻ എന്നിൽ തന്നെ പൂർണ്ണനാണ് എന്നും എനിക്ക് എന്നിൽ തന്നെ പലത് കാര്യങ്ങളും ചെയ്യാനുണ്ടെന്നും അതൊന്നും ഈ ആനയ്ക്കാവില്ല എന്നുള്ള തിരിച്ചറിവും ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ അതിൻ്റെ പൂർണ്ണതയിൽ ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ജീവിതത്തിൻ്റെ വിജയമെന്നും അവിടെയാണ് ആനയുടെ മുമ്പിലും ഞാൻ ജീവിച്ച് വിജയിച്ച് കാണിച്ചു കൊടുക്കുന്നത് എന്നും നമുക്ക് ചിന്തിക്കാനായാൽ, നമുക്ക് ബോധ്യമായാൽ അവിടെ ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവും. നമ്മൾക്ക് നമ്മുടെ പ്രയത്നങ്ങൾ ഫലമണിയും. പ്രയത്നിക്കാത്തത് കൊണ്ടാണ് പലപ്പോഴും ഫലങ്ങൾ കിട്ടാത്തത്. പരിശ്രമം ചെയ്യുന്ന മനുഷ്യനെയാണ് നമ്മൾ പരിശ്രമത്തിൻ്റെ ഫലങ്ങൾ അനുഭവിക്കാൻ ദൈവവും അനുവദിക്കുകയുള്ളൂ. പരിശ്രമം ചെയ്യാതെ നമുക്ക് എല്ലാം ഒരു ഭാഗ്യക്കുറി പോലെ ജീവിതം നടക്കണം എന്നാഗ്രഹിച്ചാൽ ഒരു ഭാഗ്യവും അങ്ങനെ കിട്ടാൻ പോകുന്നില്ല. അത് എന്തൊക്കെയോ കുറിയായിട്ടങ്ങ് പോകുന്നു മാത്രമേ ഉള്ളൂ. അത് കുറിയാവാതെ അത് ഭാഗ്യമാവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രയത്നം ഉണ്ടാവണം. നമ്മുടെ മലയാളത്തിൽ നമ്മളൊക്കെ പണ്ട് പഠിച്ചിട്ടുള്ളതല്ലേ, താൻ പാതി ദൈവം പാതി. നമ്മുടെ പാതിയുടെ മേലുള്ള ദൈവത്തിൻ്റെ അനുഗ്രഹമാണ് നമ്മൾ യാചിക്കേണ്ടത്. ദൈവത്തിൻ്റെ പാതിയുടെ മേലും നമ്മുടെ പ്രയത്നം. അങ്ങനെ തിരിച്ചും പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇത് രണ്ടും പ്രസക്തമാണ്. രണ്ടും കൂടെ കൂടിയാലേ ജീവിതം പൂർണ്ണമാവുകയുള്ളൂ. തൻ്റെ പാതി നിർവഹിക്കാതെ ദൈവത്തിൻ്റെ പാതിയിൽ മാത്രം ജീവിക്കാം എന്നാഗ്രഹിക്കുന്ന ഒരു മടിയനും ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവില്ല. തൻ്റെ പാതിയിൽ തന്നെ എല്ലാം നടക്കും എന്ന് വിശ്വസിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ ഒരു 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 തെറ്റായ ബോധ്യമുള്ള ഒരു വ്യക്തിക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവില്ല. അപ്പോൾ പ്രയത്നവും പ്രാർത്ഥനയും, പ്രയത്നവും ദൈവാനുഗ്രഹവും, ഇത് രണ്ടും പരസ്പര പൂരകങ്ങളാണ്. അങ്ങനെ തൻ്റെ പ്രയത്നത്തിൻ്റെ മേലുള്ള ദൈവത്തിൻ്റെ അനുഗ്രഹവും ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൽ ആശ്രയിച്ചിട്ടുള്ള അവനവൻ്റെ പ്രവർത്തനവും നമ്മെ ജീവിതത്തിലേക്ക് നയിക്കും. അപ്രകാരമുള്ളൊരു ജീവിത വിജയം നമുക്ക് ഏവർക്കും ലഭ്യമാവാൻ നമുക്ക് പ്രയത്നിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.